ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. എല്ലുകളുടെ ബലം ഒരു പ്രായം കഴിയുമ്പോൾ വളരെ കുറഞ്ഞു വരാറുണ്ട്. ഇതുമൂലം തന്നെ വളരെ പെട്ടെന്ന് അവരിൽ ഫ്രാക്ചറൊക്കെ കണ്ടുവരാറുണ്ട്. ചെറിയ വീഴലുകളിൽ തന്നെ ബോൺ ഫ്രാക്ചറൊക്കെ ആവുന്നത് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരുന്നത് എന്തുകൊണ്ടാണ്? ഇതെങ്ങനെ നമുക്ക് കുറക്കാം? ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്? നമുക്ക് വീട്ടിൽ തന്നെ ഇതിനു വേണ്ടി ഒരു ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കാം. ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരുന്ന കണ്ടീഷനെ പറയുന്നത്. അതായത് ബോൺ ഡെൻസിറ്റി ആവശ്യത്തിന് വേണ്ടതിൽ നിന്നും കുറച്ച് കുറയുന്ന ഒരു കണ്ടീഷനാണ് ഓസ്റ്റിയോപീനിയ. ഇതൊരു 30 വയസ്സ് മുതൽ തന്നെ ഈ ഓസ്റ്റിയോപീനിയ കണ്ടുവരാറുണ്ട്. അതായത് ബലം കുറഞ്ഞു കുറഞ്ഞു വരാറുണ്ട്. ഇത് വളരെ കുറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ തേയ്മാനം എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നത്.